The ജേർണലിസ്റ്റിലേക്ക്. ഹിസ്ബുള്ളയുമായൊരു ഒത്തുതീർപ്പിന് തയ്യാറായില്ലെങ്കിൽ ഇസ്രായേൽ സൈന്യത്തിനും ഇസ്രായേൽ എന്ന രാജ്യത്തിനും ഭയാനകമായ തിരിച്ചടികൾ തുടരുമെന്ന് തെളിയിക്കുന്ന ദിവസമാണ് കടന്നുപോയത്. ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള നടത്തിയ ഒരൊറ്റ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ആറ് സൈനികർ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, ഇസ്രായേൽ സൈനികരെ കെണിവെച്ച് പിടിക്കുന്ന ചില പുതിയ പരിഷ്കാരങ്ങൾ ഹിസ്ബുള്ള കരയുദ്ധത്തിൽ നടപ്പാക്കാനും തുടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം ഇസ്രായേലിലെ നിരവധി നഗരങ്ങൾ കൂടി കേന്ദ്രീകരിച്ച് ഹിസ്ബുള്ളയുടെ തുടർച്ചയായ വ്യോമാക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അതായത് ഹിസ്ബുള്ളയെ തകർക്കാനിറങ്ങിയ ഇസ്രായേൽ വലിയ പ്രതിരോധത്തിലേക്ക് നീങ്ങുന്നതിനുമപ്പുറം സൈന്യത്തിന് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഹിസ്ബുള്ള ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ് എന്ന് ചുരുക്കം. ഹിസ്ബുള്ള ഇപ്പോൾ അവലംബിച്ചിരിക്കുന്ന തന്ത്രമെന്ന് പറയുന്നത് ഇസ്രായേൽ സൈനികരെ ആകർഷിച്ച് ലെബനന്റെ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് കൊണ്ടുവന്ന് ഒടുവിൽ അവിടെ വെച്ച് കെണിവെച്ച് വീഴ്ത്തി കൊല്ലുക എന്നുള്ളതാണ്. എലികളെയൊക്കെ കെണിവെച്ച് പിടിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് ഹിസ്ബുള്ള ഇത് നടപ്പാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ഒരൊറ്റ ആക്രമണത്തിൽ ആറ് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുടെ കെണിയിൽ വീണുകൊണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. തെക്കൻ ലെബനനിലെ ഒരു ഗ്രാമത്തിനകത്തേക്ക് ഇടിച്ചു കയറിയ ഇസ്രായേൽ സൈന്യത്തെ തന്ത്രപരമായി കുടുക്കുകയും ഒടുവിൽ സ്ഫോടനത്തിലൂടെ ചിതറിച്ചു കളയുകയുമായിരുന്നു ഹിസ്ബുള്ളയുടെ സൈനികർ. ഇസ്രായേൽ സൈന്യം ഗസയിൽ പിടിച്ചടക്കിയ മേഖലകളിൽ അല്ലെങ്കിൽ അധിനിവേശം നടത്തുന്ന മേഖലകളിൽ സാധാരണക്കാരെ ക്രൂശിക്കാൻ വേണ്ടി നടപ്പാക്കുന്ന ചില ഹോബികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു വീടിൻ്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അല്ലെങ്കിൽ തകർത്ത് ഉള്ളിലേക്ക് ഇരച്ചു കയറുക, അതിനുശേഷം അവിടെ ഉള്ളവരെയൊക്കെ വലിച്ചു പുറത്തിടുക, അതിനുമപ്പുറം ആ വീട്ടിനുള്ളിലെ ഉപകരണങ്ങളും സാമഗ്രികളും ഒക്കെ തകർത്ത് തരിപ്പണമാക്കുക, എന്നിട്ട് പുറത്തിറങ്ങിയ ശേഷം ഈ വീട്ടുകാരെ ഉപദ്രവിക്കുക, അവരെ അറസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുന്നു എന്നതടക്കമുള്ള പരാതികൾ വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിലും ഈ വീട്ടുകാരെ, സാധാരണക്കാരെ ആക്രമിച്ചതിന് ശേഷം അല്ലെങ്കിൽ ക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഏതെങ്കിലും തരത്തിൽ അതിനെ തടയുന്നവരെ വെടിവെച്ച് കൊല്ലുന്നു. ഇതാണ് ഈ പറയുന്ന ഇസ്രായേൽ സൈന്യം ഗസ ഉൾപ്പെടെയുള്ള അധിനിവേശ മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഹോബി. ഇതേ ഹോബിയാണ് ലെബനനിൽ നടപ്പാക്കാൻ വേണ്ടി പോയത്. പക്ഷേ അവിടെ നിന്ന് ശക്തമായ പ്രഹരവും കിട്ടി. ഉടനടി ആറ് സൈനികർ കാലപുരിയിലേക്കും പോയി, എന്ന് വെച്ചാൽ മരിച്ചുപോയി. അതായത് സൈനികർ അവലംബിച്ചിരുന്ന രീതി ഈ പറഞ്ഞതാണ്. ഇതേ രീതിയിൽ തന്നെയാണ് അവർ സൗത്ത് ലെബനനിലെ ചില വീടുകൾ ലക്ഷ്യമാക്കിയെത്തിയത്. ഇരുപതിലധികം വരുന്ന സൈനികർ അവിടെ സൗത്ത് ലെബനനിലെ ഒരു വീട്ടിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. പക്ഷേ ഇരച്ചു കയറിയതിന് പിന്നാലെ തോക്കുകളുമായി സാധാരണക്കാരെ, പ്രദേശവാസികളെ ആക്രമിക്കുക, മർദ്ദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വളരെ ചെറിയ കുട്ടികളാണ്, അതായത് ഇരുപതും ഇരുപത്തിരണ്ടും പത്തൊൻപതും വയസ്സുള്ള കുട്ടികളാണ് ഇസ്രായേൽ സൈനികരായി, സർജന്റുമാരായി ഈ യുദ്ധമുഖത്തുള്ളത് എന്നുകൂടി തെളിയിക്കുന്നതാണ്, അല്ലെങ്കിൽ കൊടിയ ക്രൂരതകൾക്ക് സാധാരണക്കാരെ മർദ്ദിക്കാനൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ചെറിയ യുവാക്കളെയാണ്. കുട്ടികളെന്ന് വിളിക്കാവുന്ന ഇരുപതോ ഇരുപത്തിരണ്ടോ പത്തൊമ്പതോ ഒക്കെ വയസ്സുള്ള ആളുകളെയാണ് സൈനികരായി നിയോഗിക്കുന്നത് എന്നുകൂടി തെളിയുന്ന വിധത്തിലായിരുന്നു ഈ ആക്രമണം. അതായത് വീടിനുള്ളിലേക്ക് ഈ സൈനികർ, ചെറിയ സൈനികർ, യുവ സൈനികർ ഇരച്ചു കയറുന്നു. ഇരച്ചു കയറിയ സെക്കൻഡുകൾക്കുള്ളിൽ ഇവർക്കെന്തോ ഒരു അപകടം പിണഞ്ഞതായി മനസ്സിലാക്കുന്നു, തിരിഞ്ഞോടാൻ ശ്രമിക്കുന്നു. ഉടനടി ഒരു വലിയ സ്ഫോടനം നടക്കുന്നു. ആ കെട്ടിടം അപ്പാടെ തകരുന്നു. അങ്ങനെ ആറ് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ ആറ് സൈനികരും ഇരുപത്തിരണ്ട് വയസ്സിൽ താഴെയുള്ളവരാണ്. അതാണ് ഇതിലേറ്റവും ഭീകരമായ കാര്യം. അതായത് ഇസ്രായേൽ സൈന്യത്തിലുള്ള വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ ഇത്രയും നിഷ്ഠൂരമായ പ്രവൃത്തികൾ ചെയ്യാൻ നിയോഗിക്കപ്പെടുന്നു, മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളത് വളരെ ആശങ്കാജനകമായ ആശ്ചര്യകരമായ കാര്യമാണ്. അപ്പോൾ ആറ് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. എങ്കിലും ഇരുപത് സൈനികരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. ഇവരുടെ പ്രായം വളരെ കുറവാണ്. അവരുടെ വിശദാംശങ്ങൾ നോക്കാം. ഇരുപത് വയസ്സുള്ളയാളാണ് ഇവരുടെ ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ ഇറ്റെ മർക്കോവിച്ച്. അതുപോലെ ഇരുപത്തിയൊന്ന് വയസ്സുള്ളയാളാണ് ക്വാഡ് കമാൻഡർ സ്റ്റാഫ് സർജന്റായ ശ്രയ എൽബോം. പിന്നെയുള്ളത് ഇരുപത് വയസ്സുള്ള സ്റ്റാഫ് സർജന്റ് ഡോർഹെൻ, പിന്നെ നിർജോഫർ എന്ന് പറയുന്ന ഇരുപത് വയസ്സുള്ള സർജന്റ്, ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഷാരോൺ ഇറ്റ്ഗാഹ് എന്ന സർജന്റ്, പത്തൊൻപത് വയസ്സുള്ള യോബ് ഡാനിയൽ എന്ന സർജന്റ് പട്ടാളക്കാരൻ. അങ്ങനെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളുകളാണ് ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. എന്തായാലും ഇതോടുകൂടി ഇനി ഈ വീടുകളിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന തകർക്കപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആളുകൾക്ക് അല്ലെങ്കിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെന്ന് ക്രൂരത ചെയ്യാൻ, വീടുകളൊക്കെ തകർക്കാൻ, ഇടിച്ചു കയറാനൊക്കെ ഇസ്രായേൽ സൈന്യം എന്തായാലും നന്നായി ഒന്ന് ഭയക്കും എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ട കാര്യം. എന്ന് മാത്രമല്ല, ലെബനനിൽ നിന്നുള്ള തിരിച്ചടിയുടെ തീവ്രത കൂടിക്കൊണ്ടിരിക്കുകയാണ്. കരയുദ്ധത്തിൽ വീണ്ടും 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 ഇസ്രായേൽ സൈന്യം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ കൂടി തെളിവാണ് ഏറ്റവും ഒടുവിൽ കൊല്ലപ്പെട്ട ഈ ആറ് സൈനികരുടെ കണക്ക്. ഇതിനപ്പുറം നിരവധിയായ ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് ഇസ്രായേൽ നീങ്ങും, അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായി ഒത്തുതീർപ്പുണ്ടാക്കിയില്ലെങ്കിൽ ഇസ്രായേൽ നഗരങ്ങൾ വലിയ പ്രതിസന്ധിയിലാകും അല്ലെങ്കിൽ അപകടത്തിലാകുമെന്ന കൃത്യമായ വിവരം ഇസ്രായേലിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ഇസ്രായേലിൻ്റെ തീരദേശ നഗരങ്ങളിലൊന്നായ ഹൈഫ ഇപ്പോൾ വലിയ തോതിൽ ആക്രമണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഹൈഫയിലുള്ളത് കുടിയേറ്റക്കാരായിട്ടുള്ള ജൂതന്മാരാണ്. ഇവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള ശക്തമാക്കുകയാണ്. അതായത് വീടുകൾക്ക് നേരെയോ സാധാരണക്കാർക്ക് നേരെയോ അല്ല, ഈ നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടക്കുന്നത്. അവിടുത്തെ സൈനിക കേന്ദ്രങ്ങളിലേക്കൊക്കെ നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. സൈനികർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഹൈഫയിലേക്ക് നടത്തുമ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. കാരണം പട്ടാളം ഈ പ്രദേശം ഏറ്റെടുത്തു.
അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്ക്, ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. പുറത്തിറങ്ങുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുമോ എന്ന ഭീതിയാണ്. ഭക്ഷണമില്ല, കൃത്യമായി ഇവർക്ക് മരുന്നുകൾ കിട്ടുന്നില്ല, പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, കുടുങ്ങിപ്പോയ അവസ്ഥയിലാണ്. കുറേ ആളുകൾ കൂട്ടപ്പലായനം ചെയ്തു പോയ റിപ്പോർട്ടുകളുമുണ്ട്. അതായത് ഏതാണ്ടൊരു പ്രേത നഗരമെന്ന അവസ്ഥയിലേക്ക് ഹൈഫ മാറുന്നു. മറ്റ് വടക്കൻ ഇസ്രായേലിലെ പല നഗരങ്ങളും അങ്ങനെ മാറുന്നു. ഇവിടങ്ങളിലൊക്കെ സൈനികർ മാത്രമാണുള്ളത്. ആളുകൾ പേടിച്ചരണ്ട് ദൂരേക്ക് ഓടിപ്പോവുകയാണ്. ഇനി അവിടെ കുടുങ്ങിക്കിടക്കുന്നവർക്ക് അവശ്യ വസ്തുക്കളോ ഭക്ഷണമോ ഒന്നും കിട്ടില്ല. അത് ഗസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം, ആ ദുരന്ത അവസ്ഥ ഏറെക്കുറെ ഇപ്പോൾ ഇസ്രായേലിലെ പലയിടങ്ങളിലെയും ജനങ്ങൾ അഭിമുഖീകരിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് ഗസയിലെ സാധാരണക്കാരായ ജനങ്ങൾ വിറങ്ങലിച്ച് നിൽക്കുന്ന അതേ അവസ്ഥയിൽ ഇസ്രായേലിലെ പലയിടങ്ങളിലും ജനങ്ങൾ നിൽക്കുന്നുണ്ട്. പക്ഷേ അവർ കൊല്ലപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തുന്ന വിധത്തിലേക്കുള്ള ആക്രമണങ്ങൾ ഈ പറയുന്ന ഹിസ്ബുള്ള നടത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്തായാലും ഇസ്രായേലിന് തിരിച്ചടികൾ കനക്കുകയാണ്. ഇസ്രായേൽ സൈനികരെ കെണിവെച്ച് പിടിക്കുന്നത് പോലെ പിടിച്ച് കൊലപ്പെടുത്തുകയാണ് ഹിസ്ബുള്ള. അതിനപ്പുറത്തേക്ക് ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള വർദ്ധിപ്പിക്കുന്നുണ്ട്. ഹിസ്ബുള്ളയുമായി ഒരു ഒത്തുതീർപ്പിന് ഇസ്രായേൽ ശ്രമിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഓരോ ദിവസവും ഒത്തുതീർപ്പ് വൈകും തോറും ഇസ്രായേലിലെ ജനങ്ങളുടെ അവസ്ഥ, സൈനികരുടെ അവസ്ഥ ഒക്കെ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോവുകയാണ്. അതിനുമപ്പുറം ഇനിയും ഒരു ഒത്തുതീർപ്പുണ്ടായില്ലെങ്കിൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കുമെന്ന നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ തന്നെ U S state secretary Antony Blinken ഉൾപ്പെടെ ഇനിയും യുദ്ധം തുടർന്നാൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്. എന്തായാലും ഇസ്രായേലിന് തിരിച്ചടികൾ തുടർച്ചയായി കിട്ടുന്നത് തുടരുകയാണ്. അതിനിടയിൽ ഇസ്രായേൽ പക തീർക്കാൻ ലെബനനിലേക്കും അല്ലെങ്കിൽ ഗസയിലേക്കുമൊക്കെ വ്യോമാക്രമണങ്ങൾ നടത്തുന്നു എന്നതിനപ്പുറം ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള മികച്ച മാർഗങ്ങളൊന്നും ഇസ്രായേലിനില്ല എന്നുള്ളത് അവരുടെ തിരിച്ചടിയുടെ ആഴം വ്യക്തമാക്കുകയാണ്.